വണ്ടിക്ക് ഡീസൽ അടിച്ചും കൊണ്ട് എൻ്റെ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ തുടങ്ങിയാണ്. രാവിലെ തന്നെ പണിയൊക്കെ കുറവാണ്. ക്യൂവിൽ ഫസ്റ്റ് വണ്ടിയായിട്ട് നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ട്. എട്ട് മണി വരെ ഓട്ടോ ഓടിയതിന് ശേഷം സ്കൂൾ ട്രിപ്പിനുള്ള സമയമായി. പിന്നെ സ്കൂൾ വണ്ടി എടുത്ത് ഓടാനിറങ്ങി. സ്കൂൾ വണ്ടിക്കും ഇന്ന് ഡീസൽ അടിക്കേണ്ട ദിവസമായിരുന്നു. ഡീസലൊക്കെ അടിച്ച് ചെങ്ങോട്ടുകാവിലെത്താൻ നോക്കുമ്പോൾ ഫുൾ ബ്ലോക്കാണ്. പോകുന്ന റൂട്ടിലുള്ള പോക്കറ്റ് റോഡുകളെല്ലാം കുണ്ടും കുഴിയും നിറഞ്ഞതായിരുന്നു. ഇപ്പോൾ അതെല്ലാം പാച്ച് വർക്ക് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. വണ്ടിയിൽ കയറിയപ്പോൾ അദ്രി പുതുതായിട്ട് കാത് കുത്തിയതൊക്കെ കാണിച്ചു തന്നു. ഓൻ മാത്രമല്ല ഞാളും കുത്തിക്കുന്നും പറഞ്ഞ് ദക്ഷിണും അമ്പിയും ധ്യാനും ഒക്കെ കാണിച്ചു തന്നു കാത് കുത്തിയത്. പോകുന്ന വഴി നമ്മുടെ വണ്ടിയിലെ പഴയ ആൾക്കാരെയൊക്കെ കണ്ടു. അവർ അവരുടെ സ്കൂൾ വണ്ടിയും കാത്തു നിപ്പാണ്. പിള്ളേരെല്ലാം ഇറക്കി തിരിച്ച് റോഡിലെത്തിയപ്പോഴും ബ്ലോക്ക് തീർന്നിട്ടില്ല. നല്ല ബ്ലോക്ക് തന്നെ. അങ്ങനെ ബ്ലോക്കൊക്കെ താണ്ടി നേരെ ഓട്ടോയുടെ അടുത്തേക്ക്. ഓട്ടോയുടെ അടുത്തെത്തി നോക്കുമ്പോൾ മേലത്തെ റെക്സിൻ കീറിയിരിക്കുന്നു. എന്തോ വീണ് കീറിയതാണ്. പിന്നെ ഇനിയിപ്പോൾ അത് ഒട്ടിക്കാതെ രക്ഷയില്ല. സ്റ്റിക്കർ പീടികയിൽ പോയി അത് സ്റ്റിക്കർ വെച്ച് ഒട്ടിച്ചു. കരിക്ക് പോലത്തെ എന്തോ വീണതാണ്. വീണ അടയാളം കറക്റ്റ് കാണുന്നുണ്ട്. സ്റ്റിക്കർ ഒട്ടിച്ച് നേരെ സ്റ്റാൻഡിലേക്ക്. സ്റ്റാൻഡിൽ വണ്ടികളെല്ലാം ഫുള്ളായി കിടക്കുന്നുണ്ട്. റോഡിലെ ബ്ലോക്ക് അപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ആഴ്ചതോറും റോഡിലെ പാച്ച് വർക്ക് ചെയ്യുന്ന ടീംസ് ഇന്നും എത്തിയിട്ടുണ്ട്. റോഡിലെ ഈ ബ്ലോക്കിനിടയിലൂടെ അവരുടെ കലാപരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നു. മഴയൊക്കെ മാറിയത് കൊണ്ട് ഇനി കുറച്ചു കാലം ഇതിങ്ങനെ കിട്ടുമെന്ന് വിചാരിക്കും. റോഡ് പണിയും ബ്ലോക്കും എല്ലാം കാരണം നമ്മുടെ പണിയെല്ലാം കൂടി ബ്ലോക്കായി. വൈകുന്നേരത്തെ സ്കൂൾ ട്രിപ്പ് കഴിഞ്ഞ് വരുന്ന വഴി ആദർശിൻ്റെ കടയിൽ കയറി കുറച്ചു നേരം അവനോട് വർത്താനം പറഞ്ഞ് അവിടെ ഇരുന്നു. ഇന്ന് പൊതുവെ പണി കുറഞ്ഞൊരു ദിവസമായതുകൊണ്ട് വൈകുന്നേരം ഓട്ടോ ഓടാൻ പോയില്ല. ഇന്ന് പതിവിൽ കൂടുതൽ കോയിൻ കിട്ടിയ ഒരു ദിവസമാട്ടോ. കോയിൻ കളക്ഷനിലേക്ക് ഇന്ന് കൂടുതൽ കോയിൻ കിട്ടിയിട്ടുണ്ട്. കിട്ടിയ കോയിനെല്ലാം വീട്ടിലെത്തിയതിന് ശേഷം നമ്മുടെ കോയിൻ കുറ്റിയിലേക്ക് ഇട്ട് വെച്ചു. എന്തായാലും അറിയാത്തൊരു പൈസ ദിവസവും അതിലേക്ക് വന്ന് വീഴുന്നുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ ബൈ.